ഉപ്പളയിൽ മധ്യവയസ്കൻ വെട്ടേറ്റ് മരിച്ചു. പയ്യന്നൂർ സ്വദേശിയായ സുരേഷ് കുമാറാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ ഉപ്പള ടൗണിൽ വെച്ചാണ് 48-കാരനായ സുരേഷ് കുമാറിന് വെട്ടേറ്റത്. നേരത്തെ പയ്യന്നൂരിലെ ഭാര്യ വീട്ടിൽ താമസിച്ചിരുന്ന ഇദ്ദേഹം പിന്നീട് ഉപ്പളയിലെത്തുകയായിരുന്നു. ആംബുലൻസ് മോഷണമടക്കം നിരവധി കേസുകളിൽ പ്രതിയായ പത്വാട് സ്വദേശി സവാദാണ് സുരേഷ് കുമാറിനെ വെട്ടിയതെന്നാണ് ദൃക്സാക്ഷികൾ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. സാരമായി പരിക്കേറ്റ സുരേഷിനെ പ്രദേശവാസികൾ ചേർന്ന് ആദ്യം ഉപ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് പോലീസെത്തി മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നേരത്തെ നിർമ്മാണ പ്രവർത്തികളുടെ മേസ്ത്രിയായി ജോലി ചെയ്തിരുന്ന സുരേഷ് കുമാർ അടുത്തിടെയായി ഉപ്പളയിലെ മത്സ്യമാർക്കറ്റിന് സമീപത്തെ കെട്ടിടത്തിലെ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു. പ്രതിയായ സവാദിന്റെ പത്തുവടിയിലെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയെങ്കിലും ഇയാൾ വീട്ടിലെത്തിയിട്ടില്ലെന്നാണ് കുടുംബാംഗങ്ങൾ പോലീസിനെ അറിയിച്ചത്. കൊല്ലപ്പെട്ട സുരേഷും കൊലപ്പെടുത്തിയ സവാദും പലപ്പോഴും ഒന്നിച്ച് കാണാറുണ്ടായിരുന്നുവെന്നും ചൊവ്വാഴ്ച രാത്രിയിലും ഇരുവരും ഒന്നിച്ചുകൂടി ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും ഇതിനിടെയുണ്ടായ തർക്കത്തിനിടെ സുരേഷിന്റെ വയറ്റിലേക്ക് സവാദ് കുത്തുകയായിരുന്നുവെന്നുമാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന സൂചന. കൃത്യം നടത്തിയതിനു ശേഷം രക്ഷപ്പെട്ട സവാദിന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇയാളെ പിടികൂടിയെങ്കിൽ മാത്രമേ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ. News bureau, Uppala.